സോ നമുക്കറിയാം, ഈ സീസണിലെ അവസാന മത്സരം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ജൂനിയർ ടീമിനെതിരെ പരാജയപ്പെട്ട് സൂപ്പർ കപ്പിൽ നിന്നും പുറത്തായതിന് പിന്നാലെ പ്രമുഖ മാധ്യമപ്രവർത്തകൻ മാർക്കസ് മെർഗുല ഒരു വലിയ അപ്ഡേറ്റ് കെ ബി എഫ് സിയുമായി ബന്ധപ്പെട്ട് പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഈ ഒരു സൂപ്പർ കപ്പിന് ശേഷം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരങ്ങൾക്ക് മേൽ കടുത്ത തീരുമാനങ്ങൾ എടുക്കുമെന്നുള്ളത്. ഫാൻ ഫേവറേറ്റ്സ് ആയിട്ടുള്ള പല താരങ്ങളുടെ കാര്യത്തിലും വിദേശ താരങ്ങളുടെ കാര്യത്തിലും ബ്ലാസ്റ്റേഴ്സ് കടുത്ത തീരുമാനങ്ങൾ എടുക്കുമെന്നുള്ളതായിരുന്നു മാർക്കസ് ആ ഒരു ട്വീറ്റിലൂടെ ആരാധകരുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിച്ചത്. സോ അതിനുശേഷം ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധ നിര താരം മിലോസ് ഡ്രിഞ്ചിക്, അദ്ദേഹത്തെ ബ്ലാസ്റ്റേഴ്സ് ഒഴിവാക്കാനുള്ള നീക്കങ്ങളിലാണെന്നും താരവുമായി ഒരു മ്യൂച്വൽ ടെർമിനേഷൻ ഡിസ്കഷനിലാണെന്നൊക്കെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. പിന്നീട് നായകൻ അഡ്രിയാൻ ലൂണ. അഡ്രിയാൻ ലൂണയുടെ കാര്യത്തിൽ നോക്കിയാൽ അദ്ദേഹത്തിന്റെ ബ്ലാസ്റ്റേഴ്സിലെ ഭാവിയും ആശങ്കയിലാണ്. നിലവിൽ ലൂണയുടെ ഒരു ബെറ്റർ റീപ്ലേസ്മെൻറ്റിന് വേണ്ടി ക്ലബ്ബ് തിരയുന്നുണ്ട്. സോ ബെറ്റർ റീപ്ലേസ്മെൻറ്റിന് ബ്ലാസ്റ്റേഴ്സിന് ഫൈൻഡ് ചെയ്യാൻ സാധിച്ചാൽ അഡ്രിയാൻ ലൂണയുടെ അവസാന സീസണായിരിക്കും ഈ കഴിഞ്ഞത്. അങ്ങനെ ഒരുപാടധികം താരങ്ങളുടെ പടിയിറക്കം വരുന്ന ട്രാൻസ്ഫർ വിൻഡോ ഓപ്പൺ ആവുന്നതോടുകൂടി നമ്മൾ കേൾക്കുമെന്നാണ് ലേറ്റസ്റ്റ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. വരുന്ന ദിവസങ്ങൾ വരുന്ന ദിവസങ്ങളിലുള്ളിൽ തന്നെ ക്ലബ്ബ് ഔദ്യോഗികമായി അറിയിക്കുന്നതായിരിക്കും. അതായത് ക്ലബിനോട് വിട പറയുന്ന താരങ്ങളുടെ official post club social media ഹാൻഡിലൂടെ അറിയിക്കുന്നതാണ് എന്നാണ് ഇപ്പോൾ പുറത്തു വന്ന റിപ്പോർട്ട്. സോ ഹൃദയഭേദകമായ പല പടിയിറക്കങ്ങളും ബ്ലാസ്റ്റേഴ്സ് ആരാധകർ എക്സ്പെക്ട് ചെയ്യേണ്ടതാണ്. സോ ഗൈസ്, നമ്മുടെ ഒരു ചാനൽ ടെൻ കെ എന്ന ഫാമിലിയെ തന്നെ കുറച്ച് സബ്സ്ക്രൈബേഴ്സിൻ്റെ മാത്രമേ ആവശ്യമുള്ളൂ. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ.